ഹലോ ഗൈസ്, ഞാൻ ഇന്നൊരു പുഡിങ്ങാണ് കേട്ടോ കാണിക്കുന്നത്. പാൽ പുഡിങ്ങാണ്. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയണേ. വെറും മൂന്നേ മൂന്ന് ചേരുവ വെച്ചിട്ടാണ് ഞാൻ ഈ പുഡിങ് തയ്യാറാക്കിയിട്ടുള്ളത്. അതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. ഈ ഗ്ലാസ് കൊണ്ട് ഒന്നര ഗ്ലാസ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് അര ലിറ്ററിൻ്റെ ഒരു ഗ്ലാസ്സാണ്. ഇതുകൊണ്ട് ഒന്നര ഗ്ലാസ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് അര കപ്പ് പാല് ഞാൻ മാറ്റിയിട്ടുണ്ട്. ബാക്കി പാല് തിളപ്പിക്കാനായിട്ട് വെക്കാം. പാല് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരക്ക് പകരം milk മെയ്ഡ് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ കാൽ കപ്പ് പഞ്ചസാര കാൽ കപ്പ് milk മെയ്ഡ് അങ്ങനെയും ഇട്ട് കൊടുക്കാം. രണ്ടും നല്ല ടേസ്റ്റാണ്. അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ്, വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു പോയതാണ് കേട്ടോ. ഇനി പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വരണം. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെച്ച് വെച്ചതിന് ശേഷം നമുക്ക് മാറ്റി വെച്ച പാലിലേക്ക് കാൽ കപ്പ് കോൺഫ്ലവർ ഇട്ട് കൊടുത്ത് അതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതൊഴിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം നമ്മൾ തയ്യാറാക്കണമെങ്കിൽ. അത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തോണ്ടേ നിൽക്കണം, അതല്ലെങ്കിൽ കട്ട പിടിക്കും. അപ്പോൾ അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേനും അത് കുറുകി വരുന്നതാണ്. പെട്ടെന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അര അര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ വാനില എസൻസ് അര ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്, ഞാനിതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, എന്നാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നന്നായി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അതിന് ശേഷം ഞാനൊരു ഗ്ലാസ് ടൈപ്പ് പാത്രത്തിലാണിത് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടാറാൻ വേണ്ടി വെക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റീലിലോ അലുമിനിയത്തിലോ വെക്കാം. സൈഡിൽ നെയ്യ്, ബട്ടർ അല്ലെങ്കിൽ ഓയിലൊന്ന് പുരട്ടി കൊടുത്താൽ മതി. ഇനി ഇവിടെ വെച്ച് തണുപ്പിച്ചതിന് ശേഷം ഒരു മൂന്നോ നാലോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുക. എന്നിട്ട് ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. തണുപ്പിച്ചതിന് ശേഷമാണ് പുറത്തെടുത്തത്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് പുഡിങ്ങാണ് കേട്ടോ. എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയതാണ്. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടുന്നതാണ്. കണ്ടില്ലേ, അതിങ്ങനെ ആടി ആടി ഇങ്ങനെ നിൽക്കണ ഒരു ടൈപ്പാണ്. നല്ല സോഫ്റ്റ് പുഡിങ്ങാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഒന്ന് കമൻറ്റ് പറയണേ. അപ്പോൾ മുന്നിയും മിന്നുവാണിത് കഴിക്കുന്നത്. അവർക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. കുട്ടികൾക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.